ഞാനിന്ന് നമ്മുടെ കഴക്കൂട്ടം വെട്ട് റോഡിൻ്റെ അടുത്തുള്ള സ്പ്രിഗ് റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് അവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓൾറെഡി അവിടെ റാമേൻ ഉണ്ട്. അപ്പോൾ അതൊരു ഫേമസ് ഐറ്റമാണ്. ഞാൻ ഇതുവരെ റാമേൻ ഇതുവരെ ലൈഫിൽ കഴിച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് റാമേനും കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ആദ്യം ഞങ്ങളൊരു 3 ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൊഹീറ്റോ ആണേ. അതിൽ പാഷൻ ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്. പാഷൻ ആയിരുന്നു ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ ഫസ്റ്റ് ട്രൈ ചെയ്തതല്ല, നമുക്ക് രണ്ടാമതും മൂന്നാമതും ട്രൈ ചെയ്ത സ്ട്രോബെറിയും ബ്ലൂബെറിയുമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ 3 ഡ്രിങ്ക്സും കുടിച്ചിരുന്നപ്പോൾ നമ്മുടെ റാമേനും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫിൽ എന്താ സ്പെഷ്യലെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ബീഫിൽ കൊണ്ടാട്ടം ഉണ്ടെന്ന്. അപ്പോൾ ഒരു ബീഫ് കൊണ്ടാട്ടം ഒരു പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ റാമേനും വാങ്ങിച്ചിട്ടുണ്ട്. ഈ റാമേൻ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ആ റാമേൻ കഴിക്കാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. റാമേൻ തൽക്കാലം മാറ്റി വെച്ചിട്ട് സ്റ്റാർട്ടറായിട്ട് ബീഫ് കൊണ്ടാട്ടം ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ബീഫ് കൊണ്ടാട്ടം ട്രൈ ചെയ്തു കേട്ടോ. അതിൽ ഫ്ലേവറൊക്കെ നൈസായിരുന്നു. പക്ഷേ ബീഫ് കുറച്ച് ച്യൂയി ആയിപ്പോയി. ചോപ്സ്റ്റിക്സിൽ കഴിക്കാനുള്ള ധൈര്യം ആർക്കും ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്ലാനൊക്കെ ഇട്ട് ചോപ്സ്റ്റിക്സിൽ കഴിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഫോക്ക് വെച്ചായിരുന്നു റാമേൻ കഴിച്ചത്. പിന്നെ ചോപ്സ്റ്റിക്കിൽ നൂഡിൽസ് മാത്രം എടുത്ത് കഴിച്ചു നോക്കി. ഈ റാമേൻ ഒരു ജാപ്പനീസ് ചൈനീസ് കുസീനിലുള്ള ഒരു ഡിഷ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യൻ ഫ്ലേവറുമായിട്ട് ഇതിനെ താരതമ്യമേ ചെയ്യരുത്. നല്ല മൈൽഡായിട്ടുള്ള ഒരു ഫ്ലേവറാണ്. അതിൽ യൂസ് ചെയ്തിരിക്കുന്ന മീറ്റിലായിരുന്നാലും വളരെ മൈൽഡായിട്ടുള്ള ഫ്ലേവറേ ഉള്ളൂ. പിന്നെ എഗ്ഗ് ഒരു പ്രത്യേക തരത്തിൽ കുക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ബ്രോത്ത് മാത്രം എടുത്ത് കഴിച്ച് നോക്കി. ആ ബ്രോത്തിന് നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിലുള്ള ആ മീറ്റിൻ്റെ ക്വാളിറ്റിയും കൊള്ളാം. റാമേൻ നല്ല ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിരുന്നപ്പോൾ ഇവിടുത്തെ ഒരു ബർഗർ കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മളൊരു കൊറിയൻ ചിക്കൻ ബർഗറാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഈ കൊറിയൻ ചിക്കൻ ബർഗർ കണ്ടപ്പോൾ അത്ര വലുതെല്ലാം തോന്നിയെങ്കിലും കഴിച്ചപ്പോൾ പെട്ടെന്ന് വയറ് ഫുള്ളാവുന്ന പോലെ തോന്നിയേ. പിന്നെ ഇതിലുള്ള ചിക്കൻ പാറ്റി ആണെങ്കിലും നല്ല വലുതാണ്. സാധാരണ ഞാൻ ചിക്കൻ ബർഗേഴ്സിലൊക്കെ കഴിക്കുമ്പോൾ അതിലെ ചിക്കൻ പാറ്റി വളരെ ചെറുതായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇതിലെ ചിക്കൻ പാറ്റി ബർഗർ ബണ്ണിനേക്കാളും വലുതായിരുന്നു. മാത്രമല്ല നല്ല തിക്കായിട്ടുള്ള പാറ്റിയാണ്. പിന്നെ കൊറിയൻ സോസും വരുന്നുണ്ട് കേട്ടോ ബർഗറിനകത്ത്. പിന്നെ ആ ചീസും കൂടെ മെൽറ്റായപ്പോൾ സംഭവം നല്ല ടേസ്റ്റായിട്ട് തോന്നി. എനിക്ക് ഈ ബർഗറിനകത്തുള്ള ലെറ്റ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. ചിലവർക്ക് ലെറ്റ്യൂസ് അത്ര ഇഷ്ടമില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ ടേസ്റ്റും കൂടെ ഒരുമിച്ച് വന്നിട്ട് ബൈറ്റ് അടിക്കുമ്പോൾ പൊളി ഫീലായിരുന്നു. ഇതിവിടുത്തെ ചിക്കൻ ചുക്കയാണ്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ പ്രോൺസ് റോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒപ്പം കൂടെ കഴിക്കാനായിട്ട് നൂൽ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊരു നാലഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഈ ചീസ് അൽഫാം കണ്ടിട്ട് നല്ലൊരു ചീസ് പുള്ള് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ടേ. ടേബിളിലോട്ട് എത്തിയ ഓർഡറിൽ തന്നെ കഴിക്കാമെന്ന് കരുതി ആദ്യം നമ്മൾ നൂൽ പൊറോട്ടയും ചിക്കൻ ചുക്കയുമാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയത്. ഒരു 5 to 6 piece chicken ചുക്കയിൽ ഉണ്ടായിരുന്നു. ഗ്രേവി വന്നിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. ഒരു സെമി ഗ്രേവി ടൈപ്പ് എന്ന് പറയാം. ചിക്കൻ ചുക്ക എന്ന് പറയുമ്പോൾ തന്നെ ഈ ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾ ഓവറായിട്ടുള്ള ഗ്രേവി പ്രതീക്ഷിക്കരുത് ചുക്ക ഓർഡർ ചെയ്യുമ്പോൾ. ചിക്കൻ ചുക്ക അടിപൊളിയായിരുന്നു. ഗ്രേവി ആയിരുന്നാലും ചിക്കൻ്റെ പീസിലായിരുന്നാലും ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. സംഭവം നൈസായിരുന്നു കേട്ടോ.
പിന്നെ ഞാനൊരു നൂൽ പൊറോട്ട എടുത്തിട്ട് അടുത്തത് ഇവരുടെ ആ സ്പെഷ്യൽ പ്രോൺസ് റോസ്റ്റ് എടുത്ത് കഴിച്ച് നോക്കിയേ. പ്രോൺസ് റോസ്റ്റ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടായിരുന്നു. അതും റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ വലിയ ഗ്രേവിയൊന്നുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, നോർമലി റോസ്റ്റിൽ വരുന്ന ഗ്രേവിയും ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ നൂൽ പൊറോട്ട എടുത്തിട്ട് രണ്ട് കഷ്ണം പ്രോൺസും കുറച്ച് ഗ്രേവിയും കൂടെ ചേർത്ത് പിടിച്ചങ്ങ് കഴിച്ചു നോക്കി കേട്ടോ. ഗ്രേവി സൂപ്പറായിരുന്നു പ്രോൺസ് റോസ്റ്റിന്റെ. പ്രോൺസ് ഓവറായിട്ട് കുക്കായതുപോലെയുണ്ട് പ്രോൺസ്. അത് ട്രൈ ചെയ്തിട്ട് അൽഫാമിന്റെ ചൂട് പോകുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ ചീസ് അൽഫാം എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചീസ് പുള്ളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മയോണൈസിനോടൊപ്പം കൂട്ടിയും കഴിച്ചു നോക്കി, അല്ലാതെയും കഴിച്ചു നോക്കി. കഴിച്ചതിന് ശേഷം എനിക്ക് പറയാനുള്ളത്, ഈ ചീസ് അൽഫാം മസ്റ്റ് ട്രൈ തന്നെയാണ്. നിങ്ങൾ സ്പ്രിഗ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ചീസ് അൽഫാം ചീസ് ലവേഴ്സ് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒപ്പം കുബൂസൊന്നും തന്നിട്ടില്ല. പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ക്യാരറ്റും സലാഡ് കുക്കുംബറും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിവിടുത്തെ കൊറിയൻ ബീഫ് സോട്ടഡ് ആണ്. നൈസായിരുന്നു, പക്ഷേ നേരത്തെ ബീഫ് ഐറ്റം പോലെ തന്നെ ബീഫ് കുറച്ച് ഹാർഡായതുപോലെ തോന്നി. ഗ്രൗണ്ട് ഫ്ലോറിലെ ആംബിയൻസ് വേറെയാണ്, ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ആംബിയൻസ് ആണ് കേട്ടോ. പിന്നെ സെക്കൻഡ് ഫ്ലോറിലും അവർ സെറ്റ് ചെയ്തൊക്കെ വരുന്നുണ്ട്, ഉടനെ തന്നെ വരുമെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കഴക്കൂട്ടം CSI mission ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തന്തൂർ ചൈനീസ് പാൻ ഏഷ്യൻ ക്യുസീൻസ് തന്നെ ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല രീതിയിലുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ബിഹേവിയറാണ്. ആംബിയൻസ് ഒക്കെ നല്ല ഡീസന്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണ് ഓവർലി. പിന്നെ ഉച്ചയ്ക്ക് 12 to early morning 3 വരെ ഹോട്ടലിന്റെ റണ്ണിങ് ടൈം ഉണ്ട്. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.